ഫുൾ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട് ഈ കുട്ടീനെ ഒരു തെറ്റും പറഞ്ഞില്ല. ഏഹ് അപ്പൊ ഈ പക്ഷേ ഈ മുപ്പത് സെക്കൻഡിൽ ഇതൊന്നും വന്നില്ല. ഇതാണ് ഈ പത്ത് ലക്ഷം പേര് കാണണേ. ആ ചേട്ടൻ ഇവിടെ വാങ്ങുന്ന സാലറി നാട്ടിലുള്ളവർ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ബോധം പോകും. ഇതിന്റെ അപ്പുറം അനുഭവിച്ചിട്ട് ഇവിടെ നിൽക്കുന്ന സ്റ്റുഡൻസ് ഇവിടെ ഉണ്ട്. ഹലോ ഗൈസ്, ഈ ഒരു വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതിന്റെ ഫുൾ ലെങ്ത് വീഡിയോയിൽ ഈ കുട്ടി പറയുന്ന കുറെ കാര്യങ്ങളൊക്കെ പക്ക ക്ലിയർ ആണ്. ഈ മെഡിക്കൽ ഫീൽഡിനെ കുറിച്ചും പറയുന്ന കാര്യങ്ങളൊക്കെ പക്ക ക്ലിയർ ആണ്. അപ്പോൾ അതുകൊണ്ട് ഈ കുട്ടിനെ കുറിച്ച് മോശം പറയാനൊന്നുമല്ല ഈ വീഡിയോ. ഇതിന്റെ ഒരു മുപ്പത് സെക്കൻഡിന്റെ വീഡിയോ അല്ലെങ്കിൽ ഒരു റീല്, അതിൽ കെയർ ഹോമിനെ കുറിച്ച് പറയുന്നതും യു കെയിലേക്ക് വരുന്നതിൽ ഒരു കാര്യവുമില്ല എന്നുള്ള രീതിയിൽ പറയുന്നതും പത്ത് ലക്ഷം പേര് കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു ഫുൾ വീഡിയോ ചിലപ്പോൾ ഒരു ഒരു ലക്ഷം പേര് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഒമ്പത് ലക്ഷം പേരുടെ ഇടയിലും ഈ ഒരു സംഭവം കിടക്കും, ഒരു ബാഡ് ഇമേജ് യു കെനെ കുറിച്ച് കിടക്കും. അപ്പോൾ യു കെയിൽ ഞാൻ നിന്നിട്ടുള്ള എക്സ്പീരിയൻസ് വെച്ചിട്ട് കുറച്ച് കാര്യങ്ങളൊന്ന് ക്ലിയർ ചെയ്യണമെന്നുണ്ട്. അങ്ങനെ ഒരു വീഡിയോ ആണത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു കൂട്ടുകാരന്മാരുടെ അടുത്ത് പറഞ്ഞ പോലെ ഇരുന്ന് പറയണേ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു രീതി കണ്ടാൽ മതി. അപ്പോൾ ആ വീഡിയോ ഞാൻ പ്ലേ ചെയ്യാം കേട്ടോ,
ഈ കെയർ ഹോമിലെ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര അടിപൊളി വർക്കൊന്നുമല്ല. ഇവരെന്തൊക്കാ പറയാന്ന് ഇവർക്ക് പോലും അറിയില്ല. ഞാൻ ഒരു ദിവസം കൊണ്ട് ഒരു കെയർ ഹോമിൽ ഓടിയിട്ടു എന്തല്ല വിളിച്ചിട്ട് എന്തിനും ഒരമ്മ മുഖത്തൊരു തുപ്പണ വരെ പ്രശ്നം വേണം.
കോമൺ. ഇതിനെക്കുറിച്ച് ഞാൻ ലാസ്റ്റ് ഈ കുട്ടിയുടെ ഈ സ്റ്റേറ്റ്മെന്റിനെ കുറിച്ച് ഞാൻ ലാസ്റ്റ് പറയുന്നുണ്ട്, അത് എടുക്കട്ടെ, അതെന്തായാലും കാണണം കേട്ടോ,
നമ്മളെ കളർ കണ്ട അപ്പൊ പ്രശ്നം. ഇത്ര ചെറിയ പ്രായത്തിൽ എന്തിനാണ് ഇങ്ങനത്തെ ഒരു
ഒന്ന് ശ്രദ്ധിക്കേ,
നമ്മളെ കളർ കണ്ട അപ്പൊ പ്രശ്നം.
ശ്രദ്ധിക്കട്ടോ,
ഇത്ര ചെറിയ പ്രായത്തിൽ എന്തിനാണ് ഇങ്ങനത്തെ ഒരു ട്രോമ എടുത്ത് തലയിൽ വെക്കണത്? അതിന്റെ ആവശ്യമില്ല.
അതിൻ്റെ ആവശ്യമില്ല. ഈ ഒരു സ്റ്റേറ്റ്മെന്റിനെ കുറിച്ചാണ് ഞാൻ ആദ്യം പറഞ്ഞത് കേട്ടോ. അതായത് ഈ ഒരു ചെറുപ്രായത്തിൽ ഇങ്ങനൊരു ഇത്ര ഹാർഡ് വർക്ക് ചെയ്യണോ അല്ലെങ്കിൽ ഇത്ര ട്രോമ എടുത്ത് തലയിൽ വെക്കണോ എന്നുള്ള ഡിസിഷൻ വന്നത് ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഫാമിലി ലൈഫ് സെറ്റിലാണ്, എനിക്കറിയില്ല കുട്ടിയുടെ ഫാമിലി ലൈഫ് എങ്ങനെയാണെന്ന്, ഞാൻ കോമൺ ആയിട്ട് പറയുന്നതാണ്. ഒരു സെറ്റിലായ ഒരു ഫാമിലി എന്ന് പറയുന്ന ഒരു ഒരു കുട്ടി വരുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പൊ തിരിച്ചു പോയാലും ആ ഫാമിലിക്ക് ഒന്നും വരാനില്ല എന്നൊരു സെറ്റപ്പ് ആണെന്നുണ്ടെങ്കിൽ ഈ കുട്ടി ഇങ്ങനെ ചിന്തിക്കുന്നതിൽ തെറ്റില്ല. ഞാൻ എന്തിനാണ് ഈ ചെറുപ്രായത്തിൽ കിടന്ന് കഷ്ടപ്പെടുന്നത്, ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നത് എന്നുള്ളത് ചിന്തിക്കുന്നത് തെറ്റില്ല. എന്നാലൊരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്ന് വരുന്ന ഒരു പയ്യൻ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവർ അങ്ങനെ ചിന്തിക്കില്ല. കാരണം അവർ ആ ഒരു ഏജിൽ ഈ ഒരു ട്രോമ അല്ലെന്നുണ്ടെങ്കിൽ ഈ ഹാർഡ് വർക്ക് ചെയ്താലേ ഒരു ഏജ് ആകുമ്പോഴേക്കും അവർക്ക് അവരുടെ ലൈഫ് ഒന്ന് സെറ്റിലാക്കാൻ പറ്റുള്ളൂ, അവരുടെ ഫാമിലിനെ ഒന്ന് ഒന്ന് ഒരു ലെവലെങ്കിലും മുകളിലേക്ക് കൊണ്ടുവരാനായിട്ട് പറ്റുള്ളൂ. ഈ കുട്ടി അനുഭവിച്ചെന്ന് പറയുന്ന ഈ ഒരു കാര്യമുണ്ടല്ലോ, അത് വളരെ കുറവാന്ന് ഞാൻ പറയുള്ളൂ. ഇതിൻ്റെ അപ്പുറം അനുഭവിച്ചിട്ട് ഇവിടെ നിൽക്കുന്ന സ്റ്റുഡൻസ് ഇവിടെ ഉണ്ട്. ഏഹ് വെയർ ഹൗസിൽ ഒരു പന്ത്രണ്ട് മണിക്കൂർ വർക്ക് ചെയ്ത് നോക്കട്ടെ. അതായത് ഞാൻ അവിടെ വന്നിട്ട് ഫസ്റ്റ് വർക്ക് ചെയ്യുന്നത് വെയർ ഹൗസിലാണ്. നമ്മൾ നിന്നോടത്ത് തന്നെ നിന്നിട്ട് ഒരു ബോക്സിന്റെ റണ്ണിങ് ബെൽറ്റ് വരുന്ന ബോക്സ് എടുത്ത് ഇങ്ങനെ പാലറ്റിൽ അടക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ജോലി പന്ത്രണ്ട് മണിക്കൂർ ഷിഫ്റ്റ് ഒരു നാല് മണിക്കൂർ നിൽക്കില്ലേ, നടു തണ്ടല് വെള്ളമാവെന്ന് പറയില്ലേ, ആ ഒരു അവസ്ഥയ്ക്ക് നമുക്ക് നേരെ നിൽക്കാൻ പറ്റില്ല. ഏഹ് എന്നാലും നമ്മൾ ആ പന്ത്രണ്ട് മണിക്കൂർ വർക്ക് ചെയ്ത് വീട്ടിൽ വന്ന് ഒരു ചൂടത്തിൽ ഒരു കുളിയും കുളിച്ച് പിറ്റേ ദിവസം നമ്മൾ ആ ജോലിക്ക് പോകും. അല്ലാതെ നമ്മൾ ഞാൻ എന്തിനാണ് ഈ ചെറുപ്രായത്തിൽ ഈ കിടന്ന് വർക്ക് ചെയ്യണ്ടേ എന്ന് ചിന്തിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എവിടെ എത്താൻ പോകില്ല. ഇത് തന്നെ എനിക്ക് യു കെയിലേക്ക് ഇനി വരാൻ പോകുന്ന സ്റ്റുഡൻസിൻ്റെ അടുത്ത് പറയാനുള്ളൂ. അതായത് നാട്ടിൽ നിന്നേ മൈൻഡ് സെറ്റ് ചെയ്യാം, ഞാൻ പോണത് കഷ്ടപ്പെടാനാണ്. ഏഹ് കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് കഷ്ടപ്പാട്. അല്ലാണ്ട് കഷ്ടപ്പെടാൻ റെഡിയാണെന്ന് പറഞ്ഞു വന്നിട്ട് ഇതൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യമില്ല. ഇനി കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് ഞാൻ ഒരു എക്സാമ്പിൾ വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ, ഹോട്ടൽ മാനേജ്മെന്റ് പഠിച്ചിറങ്ങുന്ന ഒരു കുട്ടി ട്രെയിനി ആയിട്ട് ഏതെങ്കിലും ഹോട്ടലിൽ കയറുകയാണെന്നുണ്ടെങ്കിൽ അവൻ പോട്ട് വാഷ് ചെയ്യേണ്ടി വരും. ഈ ഗസ്റ്റ് കഴിച്ച പ്ലേറ്റിലെ വേസ്റ്റ് അടക്കം അവൻ ക്ലിയർ ചെയ്യേണ്ടി വരും. എന്നാലേ അവന് പ്രൊമോഷൻ കിട്ടി C D P commis first second അതെല്ലാം കഴിഞ്ഞിട്ട് അവന് ഷെഫ് ആവാൻ പറ്റുള്ളൂ. ഈ ഷെഫ് ആവാനാണ് ഈ സാധനം പഠിക്കണത്. അല്ലാണ്ട് ഈ പഠിച്ചിറങ്ങുമ്പോഴേക്കും ഷെഫ് ആവില്ല. ആദ്യം ഇവൻ ഈ പോട്ട് വാഷൊക്കെ ചെയ്യുമ്പോഴേക്കും ഇവന് തോന്നിയാണ്, ഞാൻ ഈ ചെറുപ്രായത്തിലെ എനിക്ക് ഞാൻ എന്തിനാണ് ഇത്ര ട്രോമയൊക്കെ എടുത്ത് തല വെക്കണം, ഇത്ര ഹാർഡ് വർക്ക് ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇവന് ഈ വിചാരിച്ച സ്ഥലത്ത് എത്താൻ പറ്റാം ഇല്ല. ഇതേപോലെ തന്നെ ഒരു ഹൗസ് കീപ്പിങ്ങിൽ വർക്ക് ചെയ്യുന്നൊരു പയ്യനാണെന്നുണ്ടെങ്കിൽ, ഹോട്ടൽ മാനേജ്മെന്റ് പഠിച്ചിറങ്ങിയിട്ട് ഹൗസ് കീപ്പിങ്ങിലാണ് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അവൻ റൂം ക്ലീൻ ചെയ്യേണ്ടി വരും. ഞാൻ ഈ ഹൗസ് കീപ്പിംഗ് പറഞ്ഞാൽ ഞാൻ ഹൗസ് കീപ്പിംഗിൽ വർക്ക് ചെയ്തിട്ടുള്ളതാണ്. യു കെയിൽ വന്നിട്ട് രണ്ടാമത്തെ ജോബ് ഹൗസ് കീപ്പിംഗ് ആയിരുന്നു. ഈ ഒരു ഗസ്റ്റ് ചെക്കൗട്ടായിട്ട് റൂം പോകുമ്പോൾ ചില ഗസ്റ്റുകൾ, എല്ലാവരും പറഞ്ഞില്ല, റൂം കണ്ടിട്ടുണ്ടെങ്കിൽ ഈ ക്ലോസറ്റ്, അതായത് ടോയ്ലറ്റ് ചിലപ്പോൾ ഫ്രഷ് അടിച്ചിട്ടുണ്ടാവില്ല, അത് നമ്മൾ കാണണം, അത് നമ്മൾ ക്ലീൻ ചെയ്യണം. ബെഡിൽ ബ്ലഡ് സ്റ്റെയിൻ ഉണ്ടാവും, റൂമിൽ കാണാൻ പറ്റാത്ത പല സാധനങ്ങളും നമ്മൾ കാണും. ഇതെല്ലാം നമ്മൾ ക്ലീൻ ചെയ്ത് റൂം പക്കായി കൊടുക്കണം. ഇങ്ങനെ ഓരോ സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ ഒരു ലെവലിൽ എത്താൻ പറ്റുള്ളൂ. അല്ലാണ്ട് ആരാണ് ഹോട്ടൽ മാനേജ് പഠിച്ചിറങ്ങുന്നത് തന്നെ ഒരു ഹൗസ് കീപ്പിംഗ് മാനേജർ അല്ലെങ്കിൽ ഷെഫായിട്ട് ഇറങ്ങണേ. ഫസ്റ്റ് അത് സ്റ്റാർട്ടിങ് സ്റ്റേജ് ഏത് ഡിപ്പാർട്ട്മെന്റോ അല്ലെങ്കിൽ ഏത് ഫീൽഡായാലും കഷ്ടപ്പാട് തന്നെയാണ്. ഏഹ് അതാദ്യം പക്കയായിട്ട് മനസ്സിന് പറഞ്ഞ് പഠിപ്പിക്കുക. ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോൾ വീഡിയോ ലെങ്ത് ആവുമെന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ പറയുന്ന കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് മനസ്സിലാവണം എന്നുള്ള രീതിയിലാണ് ഞാൻ വീഡിയോ ചെയ്യണേ. അപ്പോൾ ലെങ്ത് ആയാലും പ്രശ്നമില്ല, കാണുന്നവർ മാത്രം കണ്ടാൽ മതി. പിന്നെ ഒരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇത് ഒരു ചേട്ടൻ പറഞ്ഞ അറിഞ്ഞ കേട്ടോ, ബെർമിഹാമിൽ ഒരു മലയാളി ചേട്ടനുണ്ട്. ആ ചേട്ടൻ മൂന്നോ നാലോ കെയർ ഹോമിന്റെ മാനേജറാണ്. ആ ചേട്ടൻ ഇവിടെ വാങ്ങുന്ന സാലറി നാട്ടിലുള്ളവർ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ബോധം പോകും. ഏഹ് കോടീശ്വരനാന്ന് പറയണേ. ആ ചേട്ടൻ ഇതേപോലെ കെയർ അസിസ്റ്റൻ്റായിട്ട് ജോയിൻ ചെയ്തിട്ട് പയ്യെ പയ്യെ കയറി കയറിയാണ് ഇപ്പം ഈ മാനേജർ പോസ്റ്റിൽ നിൽക്കണേ. ഏഹ് ആ ചേട്ടൻ കെയർ അസിസ്റ്റൻ്റായിട്ട് ജോലി ചെയ്യുമ്പോൾ എന്നാ റെസിഡൻസും റെസ്പെക്ട് ചെയ്യണില്ല, എനിക്കിങ്ങനെ തുപ്പുകയും ഇതൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞ് ആ പുള്ളി ഞാൻ എന്തിനാണ് ഈ ഏജിൽ ഈ ഹാർഡ് വർക്ക് ചെയ്യുന്നതെന്ന് വിചാരിച്ച് അന്ന് ഈ ജോലി വിട്ടു പോയിരുന്നെങ്കിൽ ഈ ഒരു ലെവലിൽ എത്തുമായിരുന്ന പുള്ളി ഇല്ല. അപ്പോൾ ഈ ഒരു സംഭവത്തിൽ എനിക്ക് ഇത്ര പറയാനുള്ളൂ. ഏത് ഫീൽഡായാലും ഏത് ഡിപ്പാർട്ട്മെൻ്റ് ആയാലും സ്റ്റാർട്ടിങ് സ്റ്റേജ് കഷ്ടപ്പാട് തന്നെയാണ്. അത് മനസ്സിന് പറഞ്ഞ് മനസ്സിലാക്കാം. എന്നാലും ഇപ്പം ഇത്തിരി കഷ്ടപ്പെട്ടാലും ഒരു സ്റ്റേജ് കഴിയുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ലൈഫ് ഇവിടെ കിട്ടും. ഏഹ് ഇവിടെ സക്സസ് ആയിട്ടുള്ള എല്ലാവരും ഇതേപോലെ കഷ്ടപ്പെട്ട് കയറി കയറി വന്നിട്ടുള്ളവർ തന്നെയാണ്. അപ്പം അതുകൊണ്ട് ഇതേ എനിക്കിതിൽ പറയാനുള്ളൂ. നെക്സ്റ്റ് കെയർ ഹോമിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ, കെയർ ഹോമിൽ ഈ കുട്ടി ഇപ്പം അനുഭവിച്ചെന്ന് പറയുന്ന ഈ സംഭവം ഉണ്ടെന്നിട്ടില്ല, ഇത് ഈ കുട്ടിയുടെ മാത്രം എക്സ്പീരിയൻസ് ആണെന്ന് ഈ കുട്ടി ഫുൾ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. ഈ കുട്ടീനെ ഒരു തെറ്റും പറഞ്ഞില്ല. ഏഹ് അപ്പൊ ഈ പക്ഷേ ഈ മുപ്പത് സെക്കൻഡിൽ ഇതൊന്നും വന്നില്ല. ഇതാണ് ഈ പത്ത് ലക്ഷം പേര് കാണണേ. അപ്പൊ അവരുടെ മൈൻഡിൽ ഈ കെയർ ഹോം ജോബ് എന്ന് പറയുന്നത് ഇത് മാത്രമേ. ഞാൻ ഈ കെയർ ഹോമിൽ വർക്ക് ചെയ്യുന്ന ഒരു പയ്യൻ എനിക്ക് ഈ വീഡിയോ അയച്ചു തന്നിട്ട് ചേട്ടാ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പറയണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏഹ് അതുകൊണ്ടാണ് കൂടിയാണ് ഞാൻ വീഡിയോ ചെയ്യണേ. അവൻ പറഞ്ഞൊന്ന് കേട്ടു നോക്കട്ടാ.
എനിക്ക് കെയർ ഹോമിലാണ് ജോലി കിട്ടിയേക്കണേ, ഫ്രീ വിസ അടിച്ചേക്കണേ, റൺവുഡ് ഹോംസ് എന്ന് പറയും, ലക്ഷറി ഹോമാണ്. എനിക്ക് നല്ല ലൈഫാണ്, എനിക്ക് നല്ല ഹോമാണ്. നമുക്ക് ഈ പറഞ്ഞ പോലെ ഇങ്ങനെ പ്രശ്നങ്ങളില്ല. വൈറ്റ് വെള്ളക്കാരാണ് എൻ്റെ കൂടെ വർക്ക് ചെയ്യണത്. ഞങ്ങൾക്ക് നല്ല ഷിഫ്റ്റാണ്, നല്ല ലൈഫാണ്, ചില്ല് ജോലിയാണ്, അത്യാവശ്യം നല്ല പേ ഉണ്ട്. ഇവള് പറഞ്ഞ പോലെ ഒന്നുമല്ല ഞങ്ങളുടെ ഹോമിൽ. അപ്പോൾ നല്ല ഹോമുകളുണ്ട്, ഈ നല്ല ലൈഫാണ് ബ്രോ. ഇവള് പറഞ്ഞ പോലെ ഒന്നുമല്ല കാര്യങ്ങൾ. അതാ പറഞ്ഞ ഈ പുള്ളിക്കാരി എക്സ്പീരിയൻസ് ചെയ്തേക്കണത് ജനറലൈസ് ചെയ്ത് പറയേണ്ട കാര്യമില്ലല്ലോ. ഇപ്പോൾ എൻ്റെ വീട്ടുകാരും കുറേ നാട്ടുകാരൊക്കെയാണ്. അപ്പോൾ അവരുടെ മക്കൾ ഇതുപോലെ വിസയൊക്കെ അടിച്ച് പൈസ കൊടുത്ത് വിസയൊക്കെ അടിച്ചിരിക്കേണ്ടി, അപ്പോൾ അവർക്കൊക്കെ എന്തായിരിക്കും, എൻ്റെ മക്കൾ ഇതുപോലെ കഷ്ടപ്പെട്ട് ഇതുപോലെ ദാരിദ്ര്യം പിടിച്ചൊരു ജീവിതത്തിലായിരിക്കും എന്നല്ലേ വിചാരിക്കുള്ളൂ.
കേട്ടില്ലേ? അതായത് കെയർ ഹോമിൽ പല ഡിപ്പാർട്ട്മെന്റിലായിട്ട് ചില്ല് ചെയ്ത് വർക്ക് ചെയ്യുന്ന പിള്ളേരെ എനിക്കറിയാം. ഏഹ് അപ്പൊ അതുകൊണ്ട് ഈ കുട്ടി പറയുന്ന കാര്യങ്ങൾ ഈ കുട്ടിയുടെ മാത്രം എക്സ്പീരിയൻസ് ആയിട്ട് കാണാം. അല്ലാതെ ഈ യു കെയിൽ ജീവിക്കുന്നവരെല്ലാവരും കഷ്ടപ്പാടിലാണ്, അല്ലെങ്കിൽ കെയർ ഹോമിൽ വർക്ക് ചെയ്യുന്നവരെല്ലാവരും ഇത് എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു മൈൻഡ് നിങ്ങളിലേക്ക് വരരുത്. അതാണ് എൻ്റെ ഈ വീഡിയോ കൊണ്ടുള്ള മെയിൻ ഉദ്ദേശം, എൻ്റെ ഉദ്ദേശം. ഇനി ഈ ഒരു റീല് മാത്രം കാണുമ്പോൾ ഒരു ആളുടെ മൈൻഡിലേക്ക് കെയർ ഹോമിനെ കുറിച്ച് ഇത്തിരി ബാഡ് ഇമേജ് ആണ് ഉള്ളതെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. കെയർ അസിസ്റ്റന്റ് ആയിട്ട് ഒരു കെയർ ഹോമിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ല കെയർ ഹോം ആണെന്നുണ്ടെങ്കിൽ അവർ തന്നെ എക്സ്പെൻസ് എല്ലാം എടുത്തിട്ട് നിങ്ങളെ കൊണ്ടുള്ള ട്രെയിനിങ് എല്ലാം ചെയ്യിപ്പിച്ച് ഒരു കോഴ്സൊക്കെ എടുപ്പിച്ചിട്ട് നിങ്ങളെ സീനിയർ കെയർ ആക്കും. ഇല്ലെങ്കിൽ നിങ്ങളൊരു പുറത്തൊരു കോഴ്സ് ചെയ്താൽ നിങ്ങൾക്ക് സീനിയർ കെയർ ആയിട്ട് മാറാനായിട്ട് പറ്റും. സീനിയർ കെയർ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചില കെയർ ഹോമിലൊന്നും ഈ പേഴ്സണൽ കെയർ ഒന്നും ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. മെഡിക്കേഷൻ മാത്രം ചെയ്താൽ മതി. അതായത് പേഷ്യൻസിന് മെഡിസിൻ മാത്രം കൊടുത്താൽ മതി. പിന്നെ നിങ്ങൾക്ക് നല്ല സ്കില്ല് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഡ്മിനിലേക്ക് മാറാം, അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഷിഫ്റ്റ് മാനേജറോ അല്ലെങ്കിൽ ഫ്ലോർ മാനേജറോ ആയിട്ട് മാറാം. അതും കഴിഞ്ഞ് നിങ്ങൾക്ക് ഒരു കെയർ ഹോം മാനേജറോ ആവാനായിട്ട് പറ്റും. അപ്പൊ എല്ലാ ഫീൽഡിലും ഉള്ളതുപോലെ ഈ കെയർ അസിസ്റ്റന്റ് എന്നുള്ളത് ഒരു ബേസിക് റോളായിട്ട്, അത് സ്റ്റാർട്ടിങ് സ്റ്റേജ് ആയിട്ട് കണ്ടിട്ട് ഇവിടെ നിങ്ങൾക്ക് മുകളിലേക്ക് പോകാനുള്ള ഒരു ചാൻസ് ഈ ഫീൽഡിലുമുണ്ട്. ഏഹ് അത് മനസ്സിലാക്കാം. ഏതൊരു ഫീൽഡിലും നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു പോസ്റ്റിലേക്ക് എത്താനായിട്ട് അഞ്ചോ ആറോ വർഷമെങ്കിലും പിടിക്കൂലേ? ആ ഒരു ടൈം നിങ്ങൾ ഇതിൽ കൊടുത്താൽ മതി. അതായത് അഞ്ച് വർഷം ഒരു വർക്ക് വിസയിൽ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് ഇവിടെ പി ആർ ഒ അല്ലെങ്കിൽ I L R കിട്ടും. ഇത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഇവിടെ ഇഷ്ടമുള്ള ജോലി ചെയ്യാം, ഇഷ്ടമുള്ള കമ്പനിയിൽ വർക്ക് ചെയ്യാം, ഇനി ബിസിനസ് തുടങ്ങി ബിസിനസ് തുടങ്ങാം. നല്ല കഴിവുള്ളവന്മാരൊക്കെ ആണെന്നുണ്ടെങ്കിലേ പിന്നെ അവരെ പിടിച്ചാൽ കിട്ടില്ല. അതേപോലെ പൈസ ഉണ്ടാക്കാനുള്ള സ്കോപ്പ് ഇവിടെ യു കെയിലുണ്ട്. ഇതും കൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഇതെന്തിനാ പറയണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാട്ടിലുള്ളവർക്ക് ഈ കെയർ ഹോം ജോബ് എന്ന് പറയുമ്പോഴേക്കും എന്തൊക്കെയൊരു തോന്നലാണ്. അവന്മാര് ഇത് മനസ്സിലാക്കണം. ഏഹ് ഈ ഇന്റർവ്യൂവിലെ ഒരു സ്റ്റേറ്റ്മെന്റും കൂടി എന്റെ സൈഡിൽ നിന്ന് ഒരു ക്ലാരിറ്റി തരാനുണ്ട് കേട്ടോ, ഒന്ന് കേട്ടു നോക്കാം.
ഇപ്പൊ നമ്മുടെ ചെന്ന് കഴിഞ്ഞാൽ കുറെ പൈസ ഉണ്ടാക്കാൻ പറ്റും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് കുറെ പൈസ? റെന്റ് കൊടുക്കണ്ടേ, ഫുഡ് എടുക്കണ്ടേ, ഫുഡ് ഉണ്ടാക്കണ്ടേ, എല്ലാം ചെയ്യണ്ടേ? ഇതെല്ലാം കഴിഞ്ഞിട്ട് എന്താണ് കയ്യില്? അതന്നെ ഇവിടെ കിട്ടും. ഇവിടെ അതൊന്നും കൊടുക്കണ്ട, റെന്റ് കൊടുക്കണ്ട, ഫുഡ് വെക്കണ്ട, വീട്ടില് ഹാപ്പി ആയിട്ട് നിൽക്കാം. അവിടെയും ഇവിടെയും.
ഒന്നാ, പക്ഷെ നമുക്ക് മനസ്സിലാവണില്ല, അതാണ് പ്രശ്നം.
സ്വന്തം വീട്ടിൽ നിന്ന് ജോലിക്ക് പോയിട്ട് തിരിച്ച് വീട്ടിൽ വന്ന് ഫാമിലിയുടെ ഒപ്പം നിന്ന് നല്ല സാലറി വാങ്ങിക്കുന്ന എത്ര പേര് കേരളത്തിലുണ്ടാവും? വളരെ കുറച്ച് പേരുണ്ടാവുള്ളൂ. ഒരു വില്ലേജ് ഏരിയയിലൊക്കെ താമസിക്കുന്ന ഒരു പയ്യന് ഇത് പോസിബിൾ അല്ല. നല്ലൊരു സാലറി കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ലൊരു സിറ്റിയിലേക്ക് മൂവ് ആവണം. അതായത് എന്തെങ്കിലും കൊച്ചിയിലേക്ക് മൂവ് ആവണം, അല്ലെന്നുണ്ടെങ്കിൽ ബാംഗ്ലൂർക്ക്, അങ്ങനെയുള്ള സിറ്റിയിലേക്ക് മൂവ് ആവണം. അങ്ങനെ മൂവ് ചെയ്യുമ്പോൾ ഇത് ഇവിടെയുള്ള എക്സ്പെൻസുകൾ പോലെ തന്നെ റെന്റ്, ഫുഡ് കാര്യങ്ങളൊക്കെ എക്സ്പെൻസ് അവിടെയും വരും. അപ്പൊ ഇതെല്ലാം സാലറിയിൽ നിന്ന് കട്ടായിട്ട് ബാലൻസ് എമൗണ്ട് കയ്യിലുണ്ടാവുള്ളൂ. അപ്പോൾ നാട്ടിൽ നിൽക്കുന്നതും യു കെയിൽ നിൽക്കുന്നതും ഒന്ന് തന്നെയാണെന്ന് പറയുന്ന ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ശരിയാണോ എന്ന് നിങ്ങൾ നിങ്ങളോടൊന്ന് ചോദിച്ചു നോക്കാട്ടോ. മാത്രമല്ല അവിടെ നിന്നാലും ഇവിടെ നിന്നാലും സെയിം ആണെന്ന് പറയുന്ന ഈ കുട്ടി തന്നെ യു കെയിലേക്ക് വിസ നോക്കുന്നുണ്ട്. കിട്ടിക്കഴിഞ്ഞാൽ പോവാൻ റെഡിയാണ് എന്നുള്ള രീതിയിലും ഈ കുട്ടി ഇന്റർവ്യൂ തന്നെ പറയുന്നുണ്ട്. അതിലെനിക്കൊന്നും പറയാനില്ല. പിന്നെ ഞാൻ ലാസ്റ്റ് ഒരു കാര്യം പറയാൻ വന്നിട്ടുണ്ടായില്ലേ, അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുട്ടി ഈ ഒരു ഇന്റർവ്യൂ തന്നെ പറയുന്നുണ്ട്, ഈ കുട്ടി ഒന്നര വർഷം കെയർ ഹോം ജോലി ചെയ്തതാണ്. ഏഹ് ഈ കെയർ ഹോം ജോലിക്ക് ഒരു മാസം വർക്ക് ചെയ്യുമ്പോൾ തന്നെ എന്താണ് ജോലി എന്നുള്ളത് മനസ്സിലാവും. ഏഹ് ഇഷ്ടപ്പെട്ടില്ലെന്നുണ്ടെങ്കിൽ അവിടെ വെച്ച് നിർത്താം. ഒന്നര വർഷം ഈ ജോലി ചെയ്ത് അഞ്ച് വർഷം ഈ ജോലി തന്നെ ചെയ്യാനായിട്ട് റെഡി ആയിട്ട് വിസയ്ക്ക് അപ്ലൈ ചെയ്തിട്ട് റിജക്ഷൻ കിട്ടിയൊരു കുട്ടിയാണിത്. ഇനി ഒരിക്കലും ആ ഫീൽഡിൽ വർക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് ഉറപ്പിച്ച് നാട്ടിലേക്ക് പോയതിനു ശേഷമാണ് ഈ കുട്ടി ഈ സ്റ്റേറ്റ്മെന്റ് പറയുന്നത്. ഏഹ് ഈ കുട്ടിക്ക് എങ്ങാനും ആ വിസ അടിച്ചെന്ന് വിചാരിക്കും, ഒന്നും മിണ്ടാണ്ട് ഈ ജോലി തന്നെ ഈ തുപ്പും ആട്ടൊക്കെ സഹിച്ച് അഞ്ച് കൊല്ലം ഈ കുട്ടി ഒന്നും മിണ്ടാണ്ട് വർക്ക് ചെയ്യില്ലേ? ഇതാണ് എൻ്റെ ചോദ്യം. അപ്പൊ ഇത് കിട്ടാണ്ടായിട്ട് നാട്ടിൽ പോയിട്ട് ഇത് ഇങ്ങനെയാണെന്ന് പറയുന്നതിൽ മാത്രമേ എനിക്ക് ഈ കുട്ടിയോട് ഒരു ഇതുള്ളൂ. ബാക്കിയെല്ലാം ഈ ഇന്റർവ്യൂവിൽ ഈ കുട്ടി പറയുന്ന കാരണം എല്ലാം പക്കാ ക്ലിയർ ആണ്. ഈ മെഡിക്കൽ ഫീൽഡിനെ കുറിച്ചൊക്കെ പറയുന്ന കാര്യങ്ങൾ പക്കാ ക്ലിയർ ആണ്. അപ്പൊ ഈ ഇന്റർവ്യൂവിലെ കുറച്ച് സ്റ്റേറ്റ്മെന്റിൽ മാത്രം എനിക്കൊരു ക്ലാരിറ്റി തന്നെ ഉണ്ടായിരുന്നു. ഈ മുപ്പത് സെക്കൻഡ് റീല് കണ്ടപ്പോ തുടങ്ങി ഇതിങ്ങനെ അല്ലല്ലോ, കുറച്ച് പേരിലേക്കെങ്കിലും എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയിക്കണം എന്നുള്ളത് ഇങ്ങനെ മനസ്സിലിങ്ങനെ കിടക്കണുണ്ടായിരുന്നു. അപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് ഇത്ര ലെങ്തി വീഡിയോ ഇടാനായിട്ട് പറ്റില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ യൂട്യൂബ് ചാനൽ യൂസ് ചെയ്തത്. ഈ ഒരു വീഡിയോക്ക് വേണ്ടി ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു യൂട്യൂബ് ചാനലൊന്നല്ല, ഇതെന്റെ ഫാമിലി ബ്ലോഗ്സും കുറച്ച് ഗെയിംസൊക്കെ ആയിട്ട് പോണൊരു ഒരു നല്ലൊരു വൈബിൽ പോകാൻ ഉദ്ദേശിക്കുന്ന ഒരു ചാനലാണ്. അപ്പൊ അതുകൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ ഇപ്പോൾ ഈ വീഡിയോ കാണുന്നത് കെയർ ഹോമിലൊക്കെ വർക്ക് ചെയ്യുന്നവർ കാണുന്നുണ്ടെങ്കിലും നാട്ടിൽ നിന്ന് കാണുന്നുണ്ടെങ്കിലും എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് അത് അങ്ങനെ തന്നെ കമൻ്റായിട്ട് ഇട്ടോ. ഇപ്പൊ എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടാവും, ചിലപ്പോൾ മനുഷ്യന്മാരാണ്, എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും നിങ്ങളായിട്ട് ഇട്ടോ, ഞാനത് ആക്സെപ്റ്റ് ചെയ്യാൻ റെഡിയാണ്. അപ്പൊ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും കാര്യം എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് മറക്കണ്ട. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, ഉഷാറായിട്ടിരിക്കുക. അപ്പൊ ഓക്കെ, ബൈ.